അമ്മ ചൊല്ലി അച്ഛന്റെ പൊന്നുമക്കൾ നിങ്ങളെന്നുമെന്നും അച്ഛന്റെ പൊന്നുമക്കൾ. അമ്മ ചൊല്ലി അച്ഛന്റെ പൊന്നുമക്കൾ നിങ്ങളെന്നുമെന്നും അച്ഛന്റെ അച്ഛന്റെ പൊന്നുമക്കൾ. ഈ കേണലിന്റെ മൂത്ത മകൻ ഉണ്ണിയും ആ നാടിന്റെ പ്രിയപുത്രനാണ്. ആ നാട്ടിലെ ഏതൊരാവശ്യത്തിനും എന്തിനും ഉണ്ണി മുന്നിലുണ്ടാവും. ഉണ്ണി മുമ്പിലുണ്ടെങ്കിൽ പിന്നെ നാട്ടുകാർക്ക് സമാധാനമാണ്, സന്തോഷമാണ്. ആ കാര്യം ഭംഗിയായി നടന്നിരിക്കും. ഒരു പ്രഭാതം കേണലിന്റെ വീടിന്റെ പടി കടന്ന് ഒരു പെൺകുട്ടി വരുന്നു. സുന്ദരിയായൊരു പെൺകുട്ടി, മനോഹരിയായൊരു പെൺകുട്ടി. അവളുടെ മുഖത്തേക്ക് നോക്കൂ. ഉദയസൂര്യന്റെ ചെങ്കതിരുകൾ മുഴുവനും അവളുടെ കവിൾത്തടം ഏറ്റുവാങ്ങിയിരിക്കുന്നു. ആ കണ്ണുകളിലേക്ക് നോക്കൂ. ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മനോഹരമായ മിഴികൾ മഹാകവി കുമാരനാശാന്റെ കരുണയിലെ വാസവദത്തയുടെ മിഴികളാണ്. ഇടതൂർണിമ കറുത്ത് മിനുത്തുള്ളിൽ മഴജലം പൊടിയും മോഹന നേത്രം പ്രകൃതിലോലം. ഇടതൂർണിമ കറുത്ത് മിനുത്തുള്ളിൽ മഴജലം പൊടിയും മോഹന നേത്രം പ്രകൃതിലോലം. ഇനി അവളെ അന്തിവട്ടത്തിലാണ് കാണുന്നതെങ്കിൽ മഹാകവി വള്ളത്തോളിന്റെ മഗ്ദലന മറിയത്തിലെ മറിയത്തെ ഓർത്തു പോകും. താഴത്തേക്കെന്തിത്ര സൂക്ഷിച്ചു നോക്കുന്നു താരകളെ നിങ്ങൾ നിശ്ചലരാ. താഴത്തേക്കെന്തിത്ര സൂക്ഷിച്ചു നോക്കുന്നു താരകളെ നിങ്ങൾ നിശ്ചലരാ. നിങ്ങൾ തൻ കൂട്ടത്തിൽ നിന്നിപ്പോഴാരാരും കാൽ തെറ്റിയൊഴിയിൽ വീണു പോയോ? അല്ലെങ്കിൽ മറ്റൊരു കൊച്ചു നിലാവിത തുമ്പപ്പു പോലുള്ള പൂനിലാവേ. ഒരു നിലാവിന്റെ ഒരു നിലാവിന്റെ ഒരു കഷണം പോലെ, ഒരു തുണ്ട് നിലാവ് പോലെ വരുന്ന സുന്ദരിയായ പെണ്ണ്. ആ പെൺകുട്ടി അവൾ ആരാണ്? മായ. കേണലിന്റെ സഹോദരി പുത്രി മായ. അവളിടയ്ക്കിടെ ആ വീട്ടിലൊക്കെ വരാറുണ്ട്. മിക്കവാറും ദിവസങ്ങളിൽ അവിടെ വരാറുണ്ട്. അവൾ ആ വീട്ടിലേക്ക് കയറി പോകുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ അവൾ ആ പൂന്തോട്ടത്തിലേക്ക് വരുന്നു. ആ പൂന്തോട്ടത്തിന്റെ സംരക്ഷണ ചുമതല അവൾക്കാണ്. ആ പൂന്തോട്ടത്തിലെ ചെടികൾക്ക് നനയ്ക്കുന്നു, വിടർന്നു നിൽക്കുന്ന പൂവുകളെ കിന്നരി കിന്ന പൂവുകളോട് കിന്നാരം പറയുന്നു. പിന്നെ അവൾ വിളിക്കുന്നു, ഉണ്ണിയേട്ടാ, ഉണ്ണിയേട്ടാ, ഒന്നിങ്ങോട്ട് വരാമോ? എന്താ മായ? ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ആ ചോദിക്കൂ. മലർവനിയിലെ ചെടികളില് കുളിരേകും പൂവേത്? മലർവനിയിലെ ചെടികളില് കുളിരേകും പൂവേത്? കുളിരേകും പൂവേത്?
കുളിരേകും പൂവേത്. എന്റെ പെണ്ണെ, എനിക്കിതൊന്നും അറിഞ്ഞുകൂടാ, നീ തന്നെ കണ്ടുപിടിക്ക്. ഉണ്ണിയേട്ടൻ എന്താ വിളിച്ചേ? എന്താ വിളിച്ചേ? ആ ഞാനെന്ത് വിളിച്ചു? എന്റെ പെണ്ണെ എന്ന് വിളിച്ചില്ലേ? ആ, അത് കേൾക്കാനാ ഞാൻ കാത്തിരുന്നത്, അത് കേൾക്കാനാ ഞാൻ കാത്തിരുന്നത്. ഞാൻ ഞാൻ ഉണ്ണിയേട്ടന്റെ പെണ്ണാ, എനിക്കിഷ്ടാ ഉണ്ണിയേട്ടനെ, എനിക്കിഷ്ടാ. അത് പറഞ്ഞുകൊണ്ട് അവളങ്ങ് ഓടിപ്പോകുന്നു. അവന്റെ മനസ്സിൽ കുളിര് കോരിയിട്ടാണ് അവൾ ഓടിപ്പോകുന്നത്. ഓടിപ്പോകുന്ന അവളെ തന്നെ നോക്കി നിൽക്കുകയാണ് അവൻ. കുറച്ചു ദൂരം കഴിഞ്ഞപ്പോ അവൾ മെല്ലെ തിരിഞ്ഞു നോക്കുന്നു. വീണ്ടും അവൾ ചിരിച്ചുകൊണ്ട് പറയുന്നു, മധുശലഭം തേടുന്ന പൂവേത് പറയാമോ, മധുശലഭം തേടുന്ന പൂവേത് പറയാമോ, പൂവേത് പറയാമോ. അവന്റെ മനസ്സിൽ കുളിര് കോരിയിട്ടാണ് അവൾ ഓടിപ്പോയത്. ഇപ്പോ അവനും ആ പൂന്തോട്ടത്തിലേക്ക് നോക്കുകയാണ്. സുന്ദരിയായൊരു പെൺകുട്ടി, ഞാൻ നിങ്ങളുടെ പെണ്ണാണ്, എനിക്ക് നിങ്ങൾ ഇഷ്ടമാണെന്ന് പറഞ്ഞ ഏതൊരു ആൺകുട്ടിയുടെ മനസ്സിലാ കുളിര് കോരാത്തതല്ലേ? അവൻ്റെ മനസ്സിലും കുളിര് കോരി. അവൻ ആ പൂന്തോട്ടത്തിലെ ചെടികളിലേക്ക് നോക്കുന്നു. ഇന്നേ വരെ ഒരു മൂളിപ്പാട്ട് പോലും പാടാത്ത അവനും ഇപ്പൊ പാട്ട് പാടുന്നു. മധുശലഭം തേടുന്നൊരു പൂവേത് പറയാമോ, മമ മാനസവാടിയില് കുളിരേകം കുസുമം നീ, മമ മാനസവാടിയില് കുളിരേകം കുസുമം നീ, കുസുമം നീ, കുസുമം നീ. അവൾ പറയുന്നു. അവൾ പോയി കഴിഞ്ഞിട്ടും അവളുടെ ആ പാട്ട് ആ അന്തരീക്ഷത്തെ തത്തിക്കളിച്ച് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ അവൻ പറയുന്നു, പെണ്ണെ, നീയാണ് എൻ്റെ പെണ്ണ്. എൻ്റെ മനസ്സിൻ്റെ പൂന്തോട്ടത്തിൽ, എൻ്റെ മാനസവാടിയിൽ, എൻ്റെ മനസ്സിൻ്റെ പൂന്തോട്ടത്തിൽ നിത്യസുഗന്ധം പരത്തുന്ന ആ നിത്യ സുഗന്ധി പരത്തുന്ന വാടാമലർ ആ പെണ്ണ് നീ തന്നെ. എനിക്ക് നിന്നെ ഇഷ്ട, എനിക്ക് നിന്നെ ഇഷ്ട. നീയാണ് എൻ്റെ പെണ്ണ്, എൻ്റെ ഹൃദയം കവർന്ന എൻ്റെ ഹൃദയത്തിൻ്റെ ഉടമ നീ തന്നെ. അവിടെ പരിശുദ്ധമായ ഒരു അനുരാഗം തളിരിടുകയായിരുന്നു. പക്ഷെ അവന് പ്രേമിച്ച് നടക്കാനൊന്നും സമയമില്ല. ദാ വരുന്ന അവൻ്റെ കൂട്ടുകാരന്മാര്, ഉണ്ണിച്ചേട്ടാ, ദാ അമ്പല കമ്മിറ്റിക്കാർ അന്വേഷിക്കുന്നുണ്ട്, അമ്പല കമ്മിറ്റിക്കാർ അന്വേഷിക്കുന്നു, ഇത്തവണ എന്താ പരിപാടി ഉണ്ണിച്ചേട്ടാ? അത് പിന്നെ എല്ലാ വർഷത്തെയും പോലെ തന്നെ ഇത്തവണക്കും എല്ലാ വർഷത്തെയും പോലെ തന്നെ കഥാപ്രസംഗം. പിന്നെ ഇത്തവണ നമുക്കൊരു നാടകം വെക്കാം. ആരുടെ ചേട്ടാ ഇത്തവണ കഥാപ്രസംഗം? കെടാമംഗലത്തിൻ്റെയാണോ അതോ സാംബശിവന്റെയാണോ? അല്ല, ഇത്തവണ നമുക്ക് ഒരു പുതിയ ഒരാൾക്കൊരു അവസരം കൊടുക്കാം. പുതിയ ആളുകൾ വരട്ടെ, അവർക്ക് അവസരം കിട്ടണ്ടേ? ഒരു കെടാമംഗലത്തിന്റെ ഒരു ശിഷ്യൻ, ഒരു ഏതോ ഒരു സുഗതൻ പുറത്തുശ്ശേരിയുണ്ട്, അദ്ദേഹത്തിന് അവസരം കൊടുത്തു നോക്കാം, അവരും വളരട്ടെ. അങ്ങനെ നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് കാതികൻ സുഗതൻ പൊറത്തിശ്ശേരി കഥാപ്രസംഗ രംഗത്തേക്ക് കാലെടുത്ത് വെച്ചു. പിന്നെന്തൊക്കെയാ പരിപാടി ചേട്ടാ? പിന്നെ ആനയും പൂരവും കാവടിയും എല്ലാം ഉണ്ട്. ആ ഗ്രാമത്തിലെ ഉത്സവം ആരംഭിക്കുകയായി.
വിണ്ണിലോ സൂര്യനുദിച്ചു, മണ്ണിലോ മോഹമുദിച്ചു. വിണ്ണിലോ സൂര്യനുദിച്ചു, മണ്ണിലോ മോഹമുദിച്ചു. ആവേശം കൊണ്ടവർ പാടി, ആഹ്ലാദം കൊണ്ടവർ പാടി. തടത്തിക്കാവ് ഭഗവതിക്ക് തലപ്പൊലി തലപ്പൊലി. ദേവിക്ക് നേദിക്കാനായി പൂക്കൾ പറിക്കാൻ വാ, പൂക്കൾ പറിക്കാൻ വാ, പൂക്കൾ പറിക്കാൻ വാ. ഉത്സവം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ ഗ്രാമത്തിലാകെ ഒരു നിരാശയാണ്. ഇതിനിടയ്ക്ക് ഒരു കാര്യം പറയാനുണ്ട്, ഞാൻ പറയാൻ വിട്ടുപോയതാണ്. ഏകദേശം ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് പറയേണ്ടുന്നൊരു കഥ ഞാനിവിടെ ഒരു മണിക്കൂർ ഭാരവാഹികളുടെ ആവശ്യപ്രകാരം ഒരു മണിക്കൂർ കൊണ്ട് പറഞ്ഞ് അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്നതാണ്. ഉത്സവം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഗ്രാമത്തിലാകെ ഒരു നിരാശയാണ്. പിന്നെ ഒരു കൊല്ലം കഴിയണമല്ലോ. ദാ ഒരു ഒരു പല്ല് കൊഴിഞ്ഞ ഒരു അമ്മൂമ്മ ഉണ്ണിയെ വിളിക്കുന്നു, മോനെ ഉണ്ണി, ഉണ്ണി ഇങ്ങോട്ട് വാടാ മോനെ. എന്താ അമ്മൂമ്മേ, പൂരൊക്കെ നന്നായില്ലേ അമ്മൂമ്മേ? ആ പിന്നെ പൂരം കലക്കി, നിന്റെ നേതൃത്വത്തിലല്ല ഇതന്നെ. പൂരം നന്നായി മോനെ, പൂരം നന്നായി. ആ അടുത്ത കൊല്ലം പൂരം കാണാൻ ആരൊക്കെ ഉണ്ടാകുമെന്ന് ആർക്കറിയാം. അമ്മൂമ്മയ്ക്ക് ഇപ്പൊ എത്ര വയസ്സായി? ഈ കുമ്പത്തിൽ എൺപത്തഞ്ച് തികഞ്ഞു. ഓ, എൺപത്തഞ്ചല്ലായിട്ടുള്ളൂ. അപ്പൊ ഇനി ഇരുപത് കൊല്ലം കൂടി സുഖമായിട്ട് അമ്മൂമ്മയ്ക്ക് പൂരം കാണാം. ഈ പോടാ, അമ്മൂമ്മയെ കളിയാക്കാൻ വന്നിരിക്കുന്നു. മോനെ, നീ നല്ലവനാ, നീ നല്ലവനാ, നിനക്കെല്ലാ നന്മകളുണ്ടാകും. ദൈവം ദൈവം നിന്നെ അനുഗ്രഹിക്കും. അങ്ങനെ ആ ഗ്രാമത്തിന്റെ മുഴുവൻ സന്തോഷവും അനുഗ്രഹങ്ങളും ഏറ്റുവാങ്ങി ആ ഗ്രാമത്തിന്റെ പ്രിയപുത്രനായി ഉണ്ണി ആ ഗ്രാമത്തിൽ വളരുന്നു. ഉണ്ണിയുടെ റിസൾട്ട് വന്നിരിക്കുന്നു. ഉണ്ണി ഡിഗ്രി ഫസ്റ്റ് ക്ലാസ്സോടെ പാസ്സായിരിക്കുന്നു. ആ ഗ്രാമത്തിൽ അന്ന് വരെ ഡിഗ്രി വരെ പഠിച്ചവരാരും ഉണ്ടായിട്ടില്ല. അവരിൽ ഉണ്ണി അതാ ഡിഗ്രി ഫസ്റ്റ് ക്ലാസ്സോടെ പാസ്സായിരിക്കുന്നു. അവർ ആകെ സന്തോഷിക്കുന്നു. ലഡു വിതരണം. അന്ന് ഫ്ലക്സ് ബോർഡുകളൊന്നും വെക്കാനില്ലാത്തതുകൊണ്ട് ഫ്ലക്സ് ബോർഡുകൾ വെച്ചിട്ടില്ല. ഉണ്ണി ഡിഗ്രി പാസ്സായി കഴിഞ്ഞപ്പോ കേണലിനൊരാഗ്രഹം, തൻ്റെ മകനെ ഒരു I A എസുകാരനാക്കണം. അതിനുവേണ്ടി ഡൽഹിയിലുള്ള പ്രശസ്തമായ ഒരു യൂണിവേഴ്സിറ്റിയിൽ ചേർക്കാൻ തീരുമാനിക്കുന്നു. കൂട്ടത്തിൽ I A S കോച്ചിങ്ങും. എന്നാൽ അച്ഛൻ്റെ ആഗ്രഹത്തോട് ഉണ്ണിക്കൊട്ടും താല്പര്യമില്ലായിരുന്നു. ആ ഗ്രാമമായിരുന്നു അവൻ്റെ ജീവൻ. ആ ഗ്രാമത്തിലെ ജനങ്ങളായിരുന്നു അവൻ്റെ കുടുംബാംഗങ്ങൾ. അവൻ അച്ഛനോട് പറയുന്നുണ്ട്, അച്ഛാ അച്ഛാ ഞാൻ ഡൽഹിയിലേക്കൊന്നും പോകുന്നില്ല അച്ഛാ, എനിക്ക് ഡൽഹിയിലേക്കൊന്നും പോകണ്ട, ഞാൻ ഇവിടെ നിന്ന് പഠിച്ചോളാം. പിന്നെ ഇപ്പൊ പഠിച്ച് ജോലി കിട്ടേണ്ട കാര്യം നമുക്കില്ലല്ലോ, അല്ലാതെ തന്നെ നമുക്ക് ജീവിക്കാൻ ഒരുപാട് കൃഷിയും പാടവും പറമ്പും മാടും മാടും ഒക്കെ ഉണ്ടല്ലോ. അത് പോരെ അച്ഛാ, അത് പോരാ, അത് പോരാ. എനിക്കറിയാം ഈ ഗ്രാമത്തിലെ നൂറുകണക്കിന് ജനങ്ങൾ നിന്നെ സ്നേഹിക്കുന്നു.
നീ അവരെയും അതുപോലെ കേരളത്തിൽ നൂറുകണക്കിന് ഗ്രാമങ്ങളും പതിനായിരക്കണക്കിന് ജനങ്ങളുമുണ്ട്. അവരുടെ അവരുടെ സ്നേഹം പിടിച്ചു പറ്റാൻ, അവർക്കൊക്കെ വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ നിനക്ക് I A എസിലൂടെ സാധിക്കും. അതുകൊണ്ട് നീ പോകണം. ഒടുവിൽ അച്ഛൻ്റെ നിർബന്ധത്തിന് വഴങ്ങി അവൻ പോകാൻ തീരുമാനിക്കുന്നു. പോകേണ്ട ദിവസം വന്നു. അടച്ചിട്ട മുറിയിൽ ഇരുന്നു കൊണ്ട് അവൻ അവൻ മായയോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. മായ, ഞാൻ പോകുന്നില്ല, എനിക്ക് വയ്യ, വയ്യ, നിങ്ങളൊക്കെ പിരിഞ്ഞു പോകാൻ എനിക്ക് വയ്യ. എന്താ ഉണ്ണിയേട്ടാ അങ്ങനെ പറയുന്നത്? അച്ഛൻ്റെ വലിയൊരു ആഗ്രഹമല്ലേ, കുറച്ച് നാളത്തേക്കല്ലേ ഉള്ളൂ, അത് കഴിഞ്ഞാൽ എൻ്റെ ഉണ്ണിയേട്ടങ്ങ് തിരിച്ചു വരില്ലേ? I A എസുകാരനായി, ദേ വലിയ I A എസുകാരനൊക്കെ ആയിട്ട് വരുമ്പോ ഈ നാട്ടുപുറത്തുകാരി പെണ്ണിനെ മറന്നേക്കല്ലേ. അവൾ പെട്ടെന്ന് അവൻ്റെ കവിൾത്തടത്തിലൊരു ഉമ്മ വെച്ചു. മറക്കാതിരിക്കാൻ ഒരു സ്നേഹ സമ്മാനം, സാന്ത്വനത്തിന്റെ ഒരു തൂവൽ സ്പർശം. മായേ, നീ എന്നെ എങ്ങനെയാണ് കരുതിയിരിക്കുന്നത്? നീ എന്നെ എങ്ങനെയാണ് കരുതിയിരിക്കുന്നത്? നമ്മൾ നമ്മൾ രണ്ടല്ല, ഒന്നാണ്, ഇന്നും ഇന്നും ഇനി എന്നും. നീ വേറെയില്ല, ഞാൻ വേറെയില്ല, നാം എന്നുമെന്നും ഒന്നല്ലേയുള്ളൂ. നീ വേറെയില്ല, ഞാൻ വേറെയില്ല, നാം എന്നുമെന്നും ഒന്നല്ലേയുള്ളൂ, ഒന്നല്ലേയുള്ളൂ. വിരഹത്തിന്റെ നൊമ്പരം ഏറ്റുവാങ്ങിക്കൊണ്ട് ആ രണ്ട് ഹൃദയങ്ങൾ ഒന്നായി ചേർന്ന് നിൽക്കുന്നു. വാതില്ലാരും മുട്ടുന്നു. മോനെ ഉണ്ണി, ഉണ്ണി, ഞാൻ നിന്നെ കാണാൻ നിന്റെ സുഹൃത്തുക്കൾ വന്നിരിക്കുന്നു. ഉണ്ണി മുഖം തുടച്ച് പുറത്തേക്ക് വന്നു. അവനവന്റെ കണ്ണുകൾ വിശ്വസിക്കാനായില്ല. അവനെ യാത്ര അയക്കാൻ ആ വീടിന്റെ മുറ്റത്ത് നിൽക്കുന്നു അവന്റെ സുഹൃത്തുക്കൾ. അഞ്ചും പത്തുമല്ല, ആയിരക്കണക്കിന് സുഹൃത്തുക്കൾ. ആ ഗ്രാമം മുഴുവനും, ആ ഗ്രാമത്തിലെ ആബാലവൃദ്ധം ജനങ്ങളും ആ വീടിന്റെ മുറ്റത്ത് ആ വീടിന്റെ മുറ്റത്ത് നിശബ്ദരായി നിൽക്കുന്നു. നിറയും മിഴിതൻ ആഴങ്ങളിലൊരു കഥന കടലല വീഴുന്നു. നിറ